Hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട് വീഡിയോ, അപ്പോൾ അത് ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലൈക്സൊക്കെ കാണുമ്പോഴേ നമുക്ക് വീഡിയോസ് എടുക്കാൻ എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ രാവിലത്തെ പണികളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പ് തുറന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഷോപ്പ് തുറക്കാൻ പോവുകയാണ് കേട്ടോ രാവിലെ. അപ്പോൾ സമയം വന്നിട്ട് 7 മണിയാണ്. അപ്പോൾ രാവിലത്തെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് ഞാൻ ചെയ്യാൻ പോവുള്ളൂ അടുക്കളയിൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ആ ഷോപ്പൊക്കെ തുറക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിലൊരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു ബിരിയാണി വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഇന്ന് മോളും ഞാനും കൂടിയിട്ടാണ് അടുക്കളയിൽ കേട്ടോ. അപ്പോൾ മോളെയും ഞാനിന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ കുറേ ദിവസമായി ബിരിയാണി വെക്കണം എന്ന് പറയണം. അപ്പോൾ നീ ഹെൽപ്പ് ചെയ്യണം, എങ്കിലേ ഞാൻ ബിരിയാണി വെക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ എന്തായാലും ശരി എന്നാൽ പിന്നെ ഞാൻ തന്നെ വെക്കാം, അമ്മ പറഞ്ഞെന്നാൽ മതി, അതുപോലെ ഞാൻ വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇന്ന് ഞാനും മോളുമാണ് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ടുള്ളത് കേട്ടോ. മോൾക്ക് പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ അത്ര ഇഷ്ടമൊന്നും അല്ല കേട്ടോ. അവൾക്ക് മുമ്പൊക്കെ അവൾ വ്ളോഗൊക്കെ ചെയ്തുകൊണ്ടിരുന്നു, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നും അവൾ വീഡിയോസൊന്നും എടുക്കുന്നില്ല കേട്ടോ.
എന്താ ബസ് കിട്ടിയില്ലേ? ബസ് ഇപ്പൊ വരുമോ? എന്നാ പിന്നെ ഇവിടെ ഇരുന്ന് ബസ് കയറിക്കോ. ഇത് നാളെ വ്ളോഗിലുണ്ടാവും കേട്ടോ. ഇതാ ഈ അമ്മേനെ വേണമെങ്കിൽ എടുക്കാം. ഇതേ ആരാണാവാ? ആ ശരി ചേട്ടാ, ആ ശരി.
അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ എല്ലാത്തിനും വെള്ളം നിറഞ്ഞു കിടക്കുകയാണേ. ഇതാ ആട്ടുകല്ല്, ഇതാ ഇഞ്ചിക്കല്ല്, എല്ലാത്തിനും ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഭരണികളിലും അതുപോലെ തന്നെ നമ്മുടെ ആ മരത്തിലുള്ള പൂക്കളൊക്കെ വീണിട്ടേ അങ്ങനെ എന്താ പറയുക, വെള്ളവും അതും കൂടി ഇതായി എല്ലാം വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. അതൊക്കെ നല്ലൊരു വലിയൊരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെയിലടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇനിയും മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നമ്മളൊക്കെ കളഞ്ഞ് പിന്നെ അത് ഇതാവില്ലേ. അപ്പോൾ എന്തായാലും വെയിൽ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതെല്ലാം നന്നായിട്ട് ഈ പൂക്കളൊക്കെ ഇല്ലേ ഭരണിയിലൊക്കെ ഒട്ടിപ്പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായി കഴുകി വേണം അവിടെ വെക്കാനായിട്ട്. അപ്പോൾ ഈ മഴയൊക്കെ നിന്നൊന്ന് വെയിലടിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനിയത്തിനെ കണ്ടില്ലേ, അവൾ ഓഫീസിൽ പോവാണ് കേട്ടോ. മണപ്പുറം ഫിനാൻസിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ രാവിലെ 7:45 ബസ് കേട്ടോ. അപ്പോൾ അതിൽ പോവുമായിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ, അമ്മയും അനിയത്തിയും കൂടിയിട്ട്. അങ്ങനെ ഞാനിതാ ഷോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിച്ചു വാരിയ ശേഷം അടുക്കളയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അടുക്കളയിൽ പോയാൽ പിന്നെ ഇടയിൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. കാരണം ഇന്ന് നമ്മൾ ബിരിയാണി വെക്കുകയാണല്ലോ സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇടയിൽ ഇവിടെ വന്നിട്ട് ഇനി ചെയ്യാൻ പറ്റില്ല, അതന്നെ വലിയൊരു പണിയാണ്. ചിക്കൻ കറി വെക്കണം, പിന്നെ ബിരിയാണി വെക്കണം, അതേ ഉള്ളൂ കേട്ടോ. ആ രണ്ട് പണി തന്നെയാണ്. എന്നാലും അതൊരു വലിയ പണിയാണല്ലോ ബിരിയാണി ഉണ്ടാക്കുക എന്ന് വെച്ചാൽ. അതിനാണെങ്കിൽ നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, സവാള, തക്കാളി എല്ലാം, ഇഞ്ചി എല്ലാം കുറച്ചധികം തന്നെ 1 കിലോ ആണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള എന്താ പറയുക, ഉള്ളിയെല്ലാം തോലൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് പിന്നെ അരച്ച് ഒക്കെ സെറ്റാക്കി വെക്കണ്ടേ, അതൊരു പണി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഷോപ്പിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പോകാമെന്ന് വിചാരിച്ചു. മോളാണെങ്കിൽ എണിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഞാനിതൊക്കെ ഒന്ന് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി പൊടിയൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം പൊടി പിടിച്ച് പഴയതുപോലെ ആവും കേട്ടോ. അപ്പോൾ കാണാനൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ഡെയിലി ഇല്ലെങ്കിലും ഒരു 2-3 ദിവസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം ഷോപ്പിലെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനങ്ങനെ ഇതാ അകത്തേക്ക് പോവാണ് കേട്ടോ. പൂഞ്ഞാലിൽ കുറച്ച് നേരം ഇരിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ സമയമില്ല കേട്ടോ. വേഗം തന്നെ അടുക്കളയിലെ പണി കഴിഞ്ഞാലല്ലേ ഷോപ്പിലും ഇരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അടുക്കളയ്ക്ക് വന്നു. പിന്നെ ഇതാ കുറച്ച് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ പണിയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ എണിച്ചത് ഞാൻ വെള്ളം കുടിച്ചു. പിന്നെ ഇപ്പോൾ ഒക്കെ ചെയ്തപ്പോൾ നമുക്ക് വെള്ളം തയ്ച്ചപ്പോൾ കുടിച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാ മോളിതാ എണിച്ചിട്ടുണ്ടായിരുന്നു. അത് അവൾ പല്ല് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ പല്ല് തേച്ചിട്ട് അവൾ കൂടാന്ന് പറഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ വരാം, പല്ല് തേച്ചിട്ട് വരാം. അപ്പം നമുക്ക് ബിരിയാണി വെക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാടധികം വിളിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഉറങ്ങുകയാണെങ്കിൽ കുറേ പ്രാവശ്യം വിളിക്കണം കേട്ടോ, എന്നാലേ എണീച്ച് വരുള്ളൂ. ഇന്ന് പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞു വെച്ചു കേട്ടോ, ബിരിയാണി വെക്കണത് കൊണ്ട് നീ നാളെ രാവിലെ നേരത്തെ എണീക്കണം, ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എണീച്ച് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതാ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുണ്ടാക്കണ്ടേ. അപ്പോൾ അത് കഴിച്ച ശേഷം നമുക്ക് ബിരിയാണി വെപ്പ് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ അതാ അതിനുള്ള ചമ്മന്തി അരയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലേക്ക് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും അതിനുള്ള ചമ്മന്തി അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയും തക്കാളിയും കറിവേപ്പില, അതുപോലെ മല്ലിയില, 2 വെളുത്തുള്ളി, മുളക് പൊടി, അതെല്ലാം ഇട്ട് നന്നായി വഴറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഡ്ഡലിക്കുള്ള ചമ്മന്തി, അതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നൈറ്റൊന്നും പാത്രങ്ങൾ കഴുകി വെച്ചിട്ടില്ല, അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം അതൊന്ന് കഴുകി വെക്കാം. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഉച്ചത്തേക്കുള്ള വെക്കുമ്പോഴേക്കും അതിൻ്റെ വേറെ പാത്രങ്ങളുണ്ടാവും, പിന്നെ ഇത് വേറെ. അപ്പോൾ ഒരുപാട് പാത്രങ്ങളാകുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അലർജി എടുക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്ന് രാവിലെ തന്നെ വേഗം കഴുകി വെക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബിരിയാണി പണിയിലേക്ക് ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളുടെ അടുത്ത് ഉള്ളിയും സംഭവങ്ങളൊക്കെ ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ പറയുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മോളതാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്.
സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളി 100 ഗ്രാമാണ് കേട്ടോ. 1 കിലോ ബിരിയാണി വെക്കണമെങ്കിൽ ഞാൻ എടുക്കുന്നത് 100 വെളുത്തുള്ളി, 100 ഇഞ്ചി, അതുപോലെ 100 ചെറിയുള്ളി അങ്ങനെയാണ് കേട്ടോ. പിന്നെ സവാള ഒരു മൂന്നെണ്ണം, രണ്ടെണ്ണം മൂന്നെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി, അല്ലെങ്കിൽ മൂന്നെണ്ണം അത്ര മതി കേട്ടോ. പിന്നെ തക്കാളി ഒരു 6 വലിയ തക്കാളി വേണം. അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ബിരിയാണി വെക്കാൻ ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ. ഇത് നമ്മൾ വെക്കുന്നത് വന്നിട്ട് പാലക്കാടൻ സ്റ്റൈലിലുള്ള ഒരു ബിരിയാണിയാണ്. നല്ല റെഡ് കളറിലുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫസ്റ്റൊന്നും എനിക്കിത് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ബിരിയാണിയാണല്ലോ. അപ്പോൾ അവിടെയാണെങ്കിൽ വൈറ്റ് മലബാർ ബിരിയാണി പോലത്തെ വൈറ്റ് കളറിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ കഴിച്ച് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ കഴിച്ച് കഴിച്ച് എനിക്കങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതാ മോളുടെ അടുത്ത് വെളുത്തുള്ളി ഒക്കെ തോല് കളഞ്ഞ് വെക്കാൻ പറയുന്നുണ്ട്. അവൾക്കാണെങ്കിൽ കിട്ടണേ ഇല്ല കേട്ടോ. ഒരെണ്ണം തോല് കളയുമ്പോഴേക്കും ഒരുപാട് സമയമാവുന്നുണ്ട്. അപ്പം ഞാനും കൂടി കൂടിയിട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടി തൊലിച്ചത്. അവളിനെ മാത്രം വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് നടക്കില്ല, ഉച്ചയാവും ഇതൊക്കെ തൊലിച്ച് വരുമ്പോഴേക്കും. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ചിട്ട് പിന്നെ അവളുടെ കൂടെ ഉള്ളിയൊക്കെ വൃത്തിയാക്കാനായിട്ട് കൂടിയിട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം സെറ്റാക്കി വെച്ചാൽ പിന്നെ നമുക്ക് വെക്കുമ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ ഈ വെളുത്തുള്ളിയും. അപ്പോൾ അത് ആ കോളിംഗ് ബെൽ അടിക്കണ സൗണ്ട് കേട്ടില്ലേ, അത് നമ്മുടെ ഷോപ്പിൽ കസ്റ്റമർ വന്നപ്പോൾ കണ്ണം ചേച്ചി കോളിംഗ് ബെൽ അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോളിംഗ് ബെൽ അടിച്ച സൗണ്ട് ഇതിൽ അങ്ങനെ കേട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഷോപ്പിലേക്ക് പോയി. പിന്നെ കസ്റ്റമർ പോയ ശേഷം ദാ വന്നു. പിന്നെ ദാ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി വെക്കൽ ഏകദേശം ദാ എവിടെ എത്തിയിട്ടില്ല കേട്ടോ. അതാ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉള്ളി തോലൊക്കെ ചെത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള എല്ലാം എടുക്കണേ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ആകുമ്പോൾ പെട്ടെന്നാവും. മോളിനെ വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അവൾ ചെയ്യും, പക്ഷെ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. അവൾക്ക് അതിൻ്റെ തോലൊന്നും എടുക്കാൻ അത്രയ്ക്ക് ശരിക്കും അറിയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ പണിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
എന്താ? ഇല്ലെങ്കിൽ ഫസ്റ്റ് തൊട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അങ്ങോട്ടും പറഞ്ഞു വെളുത്തുള്ളിയാ
കഷ്ടമുണ്ടെങ്കിലും പൊളിക്കുമ്പോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫുള്ളായി വരും. ആ ചുള്ളികളൊന്നും അങ്ങനെയില്ല,
വലിച്ചെടുക്കാൻ വേണ്ടി നോക്കണേ.
അത് വരുന്നില്ല.
ഇങ്ങനെ ആക്കിയതാ.
അങ്ങനെ ഒരുവിധം വെളുത്തുള്ളിയൊക്കെ തോല് ചെത്തി കഴിഞ്ഞു. ഇതാ പിന്നെ സവാള തോല് കളയാൻ കേട്ടോ. അപ്പം മോൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവൾക്ക് കണ്ണെരിയും പറഞ്ഞു. അപ്പം ഞാനിതാ ഒക്കെ തോലൊക്കെ ചെത്തി എടുക്കുമ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്ന് ഒരു കുടം വെള്ളം വരുന്നുണ്ട് കേട്ടോ.
തല എത്രക്കേ ഉള്ളൂ.
എന്താണെന്നറിയില്ല, ഇത് നിറയെ ഉള്ളിയൊക്കെ തൊലിച്ചത് കൊണ്ടാണ് തോന്നുന്നു ഭയങ്കര കണ്ണ് എരിഞ്ഞുട്ടാ. എരിഞ്ഞ് എങ്ങനെയൊക്കെയോ ഒരുവിധം ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും സവാളയൊക്കെ അരിഞ്ഞ് ഇതാ നമ്മുടെ ടേബിളൊക്കെ അടിപൊളിയായി കിടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ക്ലീനിങ് പരിപാടിയാണ് ഏറ്റവും വലിയ പണിയെന്ന് വെക്കണത്. എന്തായാലും അതൊക്കെ അവിടെ കിടക്കട്ടെ, നമുക്ക് എന്തായാലും വേഗം ബിരിയാണി ഒന്ന് വെക്കാം കേട്ടോ.
കട്ടൻ ചായ വെക്കലാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ.
ഏലക്ക കിട്ടില്ലല്ലേ? ഏലക്ക ഇഞ്ചി
അപ്പം ഞാൻ കഴിക്കാൻ പോണേ ഉള്ളൂ.
കാണണേ ഇല്ല, എവിടെയാ എടുക്കണേ?
അപ്പം അതിൻ്റെ ഇടയിലത്തെ കാര്യങ്ങളായിരുന്നു അത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ എന്തൊക്കെ എപ്പോഴൊക്കെ ചെയ്തെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ നോക്കിയിട്ട് അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുകയാണേ. അപ്പോൾ എന്തായാലും ആ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചത് അവിടെ വെച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോയി. ഇതാ ഇഡ്ഡലി ഉണ്ട്, പിന്നെ ചമ്മന്തി, പിന്നെ ഇഡ്ഡലിപ്പൊടി.
കശക്ക കശക്കി നന്നായി പിഴിയണം തക്കാളി.
അപ്പം അങ്ങനെ ഞങ്ങൾ കഴിച്ച ശേഷം ദാ വന്നു. പിന്നെ ഞാൻ ദാ മോൾക്ക് നല്ലൊരു പണി കൊടുത്തു കേട്ടോ.
നന്നായി കശക്കി പിഴിയൂ മകളെ.
ഒക്കെ ഇടൂലേ?
എന്തേ ചെലപ്പിടും. അമർത്തം കിട്ടണില്ല, കല്ല് പോലെ ഉണ്ടാ.
ചെല്ലു.
പഠിക്ക് പഠിക്ക്, ബിരിയാണിയൊക്കെ വെച്ച് പഠിക്ക്.
ഇങ്ങനെ കശക്കൾ എന്തിനാന്ന് ഞാൻ ചോദിക്കുന്നത്?
കശക്ക എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് നന്നായി പിഴിയുക. മിക്സിയിൽ അടിച്ചത് നന്നായിട്ടുണ്ടാവില്ല.
കുട്ടി, അത് മനസ്സിലായി. അതെന്തിനാണ് ഞാൻ ചോദിച്ചത്?
അയ്യോ, ഇതിലിടാൻ, ബിരിയാണിയിലിടാൻ.
ശ്ശേ, അത് അങ്ങനെ ചെയ്യണേലുള്ളൊരു ഇത് പറ. എന്തിനു വേണ്ടിട്ട് അങ്ങനെ ഇട്ടാ പോരെ?
അതാ അങ്ങനെ ഇട്ട പോരാ, നമ്മളത് അതിൻ്റെതായ രീതിയിൽ നമ്മൾ ബിരിയാണി വെക്കണം. അപ്പൊ നമ്മൾ ഇതിലാണ് നമ്മുടെ ബിരിയാണി വെക്കാൻ പോകുന്നത്. തങ്ങളെ എന്താണ് വെള്ളം പറഞ്ഞാൽ അത് നമ്മൾ വറ്റിയിട്ട് വേണം എണ്ണ ഒഴിക്കേണ്ടത്, വെളിച്ചെണ്ണയല്ല ഒഴിക്കേണ്ടത്.
ഞാൻ കൊണ്ട് എണ്ണ ഒഴിക്കാൻ. ഞാൻ എണ്ണ ഒഴിക്കാം. ഗോൾഡ് വിന്നർ അല്ലേ?
അപ്പൊ ഇന്ന് നെയ്യാണ് ബിരിയാണി വെക്കുന്നത് അല്ലേ? Best of luck. അയ്യോ വേണ്ട അവിടെ.
എണ്ണ എടുത്തിട്ട് വാ.
എന്തായി?
ചട്ടി കരിയാൻ വേണ്ടി.
ആ കമ്മിയാക്കി വെക്കി. അപ്പൊ ഫസ്റ്റ് എന്താ ചെയ്യാൻ പോകുന്നത് പറഞ്ഞോളൂ. നെയ്യ് ഒഴിച്ചോ?
എത്രയാ?
ഒരു സ്പൂൺ ഒഴിച്ചോ? ഒഴിച്ചോ?
ഇതാട്ടോ.
നോക്കട്ടെ. ആ മതി മതി മതി. ഓക്കെ, അടുത്തത് ഗോൾഡ് വിന്നർ ഒഴിച്ചോളൂ.
എത്ര
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ
എത്ര?
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. പറയണ ആരാ ഒഴിച്ചോ? നോക്കട്ടെ, കൈമാറ്റ്. ആ കുറച്ചും കൂടി, കുറച്ചും കൂടി വേണം.
അതിലും വേറെ പോലെ അറിയും.
ഒന്നുമല്ല, ഒഴിച്ചോ. ഓക്കെ, എണ്ണ ചൂടായോ?
ആ.
ആ നല്ല ചൂടായി. അപ്പം അത് ഇട്ട കയ്യിലുള്ളത് പട്ട, ഏലക്ക, ഗ്രാമ്പൂ എല്ലാം ഇട്ടാ. ജസ്റ്റ് നടക്കിക്കോട്ടോ. അയ്യോ നീ ഇങ്ങനെ നിനക്കൊന്നും അറിയില്ല കനു. ഇതെന്താ എന്താ ബിരിയാണി?
അയ്യോ. അതാ അമ്മ മാറ്റിന് എണ്ണ എടുക്കാനാ പറഞ്ഞത്.
ഏ നന്നായിരിക്കും. അല്ലല്ല നന്നായിരിക്കും, നന്നായിരിക്കും. അയ്യ എണ്ണയൊക്കെ നല്ലതാണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടോ ഓക്കെ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട്.
കല്ലുപ്പ.
കല്ലുപ്പ് വേണ്ട, പൊടിയുപ്പ്. നുള്ളു അവിടെ. ആ മതി മതി കേട്ടോ.
മതിയാ അമ്മടെ തമാശ കളി ചെയ്തിട്ട് അവിടെ വെക്കി.
ആ മതി. ഒരു തമാശയില്ല, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, അടിപൊളിയായിട്ടുണ്ടാവും. നീ പഠിക്ക്. അപ്പൊ നീ ഇനി അടുത്ത പ്രാവശ്യം എനിക്ക് ഒറ്റയ്ക്ക് വെച്ച് തരണം. ഓക്കെ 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 പറ.
വഴിക്കുന്ന പോലെ വഴിക്കുന്ന പോലെ.
കൈയെടുക്ക്. ആ അടിപൊളി അടിപൊളി. ഇളക്കിക്കോ. ഓ സവാളയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് അടുത്തതിട്ട് ഇതാ ബിരിയാണി മസാല നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 സ്പൂൺ ഇട്ട് കൊടുക്കുക. 1, അടുത്ത് 2. നോക്കട്ടെ മതിയോ നോക്കട്ടെ. പോരാ, കുറച്ചും കൂടി. ആ കേട്ടോ, 3. ഇനി ഒന്ന് നന്നായി ഇളക്കി വിട്. ഒന്ന് നമുക്ക് അനുവിനെ കൊണ്ട് പണിയെടുപ്പിക്കാം. അനു നന്നായി ഇളക്ക്. അടുത്തായിട്ട് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി എല്ലാം അരച്ച് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ആഡ് ചെയ്തോ? അതിട്ട് കൊടുക്കാനോ? ഓക്കെ, എല്ലാം ഇട്ട് കൊടുത്താ നന്നായി ഉള്ളിലൊക്കെ എല്ലാ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. നന്നായി ഇളക്കിക്കോ, നന്നായി വഴറ്റിക്കോ. മസാലയൊക്കെ നന്നായി പിടിക്കട്ടെ. ഇളക്കിയാ ഇളക്കിയാ?
ആ.
എന്താണ് പച്ചമുളക് ശരിക്കും നമ്മൾ ഫസ്റ്റ് ഇടേണ്ടതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കണതിൻ്റെ ഒരു ഇതിൽ പച്ചമുളക് ഇടാൻ വിട്ടുപോയി. അപ്പം നമ്മൾ ഇതാ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കേ, തക്കാളി കാണിക്കട്ടെ, നോക്കട്ടെ. നമ്മൾ തക്കാളിക്ക് നന്നായി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ചാറോട് അങ്ങനെ ഇട്.
അങ്ങനെ ഇട്ടോ, ഒന്നും ബാക്കി വെക്കണ്ട. ഇട്ടാ ഇട്ടാ. അനുവിന് വെറുതെ ചോദിക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നോക്കട്ടെ ദേഷ്യം.
അങ്ങനെയൊന്നും പറയണ്ട.
ഇളക്കിക്ക നന്നായിട്ട്. എന്താ എന്താ
എന്താവോ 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 എന്തോ പിന്നെ ഇതിന് വെക്കി.
എന്താവോ ചോദിച്ചാൽ നല്ല ബിരിയാണി ആവും, അതന്നെ അതിന്റെ അർത്ഥം.
എന്താവോ എന്തോ അങ്ങനെയാണ് അമ്മ പറഞ്ഞത്.
അനുവിന് പേടിയായി ബിരിയാണി കുളവാവുമെന്ന്.
ചീ.
ബിരിയാണി അടിപൊളിയായി വരൂടി, ഞാൻ പറയാ, അതുപോലെ ചെയ്താ മതി.
അപ്പൊ അനു പോയിട്ട് അവളിതാ അവിടേക്ക് അപ്പുറത്തേക്ക് പോയി. അപ്പൊ ഞാനിനി ബാക്കിയുള്ളത് ചെയ്യാം. കാശ്മീരി ചില്ലി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. ഇതധികം എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ കുറച്ച് കളർ, റെഡ് കളർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അനു എടുത്താ പുതിനയില എടുത്താ?
മതിയോ?
കഴുകണം. ആ മതി. ആ കറുത്തയിലൊന്നും വേണ്ട, കറുപ്പ് കളറുള്ളതൊക്കെ കളഞ്ഞിട്ട് നല്ലത് ഉണ്ട്.
കറുപ്പൊന്നുമില്ല, അതൊക്കെ ചെറിയൊരു ഷെയ്ഡാ.
കറുപ്പൊക്കെ കളയി, അത് വേണ്ട. കഴിക്കാ എന്തിന്?
ഇല്ല, കഴുകി.
ഇട്ടോ.
പുതിനയില നല്ല മണം, മല്ലിയൊന്നും അത്രയ്ക്ക് പോരാ.
പുതിനയില നല്ല മണം. ആ പുതിനയുടെ മണമാണ് നിനക്ക് ഇഷ്ടം?
പുതിനയാണ് നല്ലത്. ഇല്ല,
അതെ. ഇനി കുറച്ച് മല്ലിയില.
അതാ പാത്രം എടുത്തതാ. അതും ഇതുപോലെയാ.
ആ അത് തണ്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല.
ഏ തണ്ട് വേണ്ട, അമ്മയ്ക്ക് ഇതാണ്.
തണ്ട് കുഴപ്പമില്ലടി മല്ലിയിലയുടെ.
എനിക്ക് പറ്റില്ല തണ്ട്, ചെറിയ തണ്ടൊക്കെ ഇടാ.
മല്ലിയില കൊണ്ടുവാടി.
കഴുകട്ടെ.
എരിവ് പോരാ, കുറച്ചിടാല്ലേ. കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ മറന്നത് എന്നെ കാണില്ലല്ലോ. അതങ്ങനെ ഇട്ടോ. ആ മതി മതി. ഇനി തൈര് എടുത്തു വരുമോ? എന്തായി ബിരിയാണി റെഡി ആയാ?
ആയി.
തൈര് ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇളക്ക് പഠിച്ചാ മനസ്സിലായാ കൂട്ടൊക്കെ? എന്താ എങ്ങനെയൊന്നും മനസ്സിലായിട്ടില്ല. നന്നായി വെക്കൂ, നന്നായി വെക്കണം. എന്തായാലും ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ഒരു നാരങ്ങ നമുക്കിത് പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. ഇത് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. മസാല നന്നായിട്ട് വേവട്ടെ. പിന്നെ നമുക്ക് അരിയൊക്കെ ഒന്ന് സെറ്റ് ആക്കി വെക്കാം. അനു അരി എവിടെ? ബിരിയാണി അരി അനു പോയാ? അപ്പൊ ഞാൻ അരി നമുക്ക് അളന്ന് നോക്കാം കേട്ടോ. അപ്പൊ അളവിനനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഒഴിക്കാൻ. ഞാനിത് ഈ പാത്രത്തിൽ എത്രയുണ്ട് നോക്കാം. ഇതിൽ ഒരു പാത്രം അരിയാണെങ്കിൽ 2 പാത്രം വെള്ളം, അങ്ങനെയാണ് കേട്ടോ ഇതിന്റെ അളവ്. ഇതിലൊരു അപ്പം അതിലൊരു 1.5 പാത്രം അരിഞ്ഞിട്ടുണ്ട്. 1.5 പാത്രം അരിക്ക് 3 പാത്രം വെള്ളം ഒഴിക്കാം. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാനുള്ള സമയമായിട്ടാ. അനു എന്താണ് മതിയായ ബിരിയാണി വെക്കല്? ലാസ്റ്റ് സ്റ്റെപ്പായി. നമുക്കിതിൽ 3 പാത്രം വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മളിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. 3 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വിടാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറ് നമ്മൾ ഇടുമല്ലോ, അപ്പോൾ ആ അരിക്ക് ചോറിന് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ പാലക്കാടൻ സ്റ്റൈലിലുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. അതിനെന്തോ പറയും, റാവുത്തർ ബിരിയാണി അങ്ങനെയൊക്കെ പറയും കേട്ടോ അത്. അപ്പോൾ അതാണ് നമ്മളിന്ന് സ്പെഷ്യലായിട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇത് വെള്ളം തിളച്ച ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായി തിളച്ചു കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണി അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ അത് അടി പിടിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വെള്ളവും അരിയും ഒപ്പം ആവുന്ന വരെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഒരു മരത്തിൻ്റെ തവിയാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കും കേട്ടോ സ്റ്റീലിൻ്റെ പിടി അതൊക്കെ പിടിച്ചാൽ. അതിന് മരത്തിൻ്റെയാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി ഇതാ നന്നായി തിളച്ചതാ, വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ മേലെ വന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ നമുക്ക് ദം വെക്കണം കേട്ടോ. ദം വെക്കുക പറഞ്ഞാൽ നമ്മൾ കനലൊക്കെ വാരി അതിൻ്റെ മേലെ വെക്കില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പക്ഷെ ഇവിടെ ചൂടുവെള്ളം നല്ല തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മേലെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെയൊക്കെ ദം വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായി അവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് നേരം കഴിയണം കേട്ടോ അത് തുറക്കാനായിട്ട്.
ചെയ്തോ ചെയ്തോ. രണ്ട് ചീത്ത കിട്ടിയപ്പോ മെല്ലെ വന്ന് പാത്രം കഴുകാണ് കേട്ടോ.
അപ്പോൾ അതാ മോള് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ച് വിളിച്ച് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആള് ഇടയിൽ പോയിട്ട് മുങ്ങിയിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക.
എന്തേ
അപ്പം ഞാൻ ചീത്ത പറഞ്ഞ് വിളിച്ചപ്പോൾ അതാ വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി തന്നു കേട്ടോ.
പണി ചെയ്യാൻ വയ്യേ? ഇത്
ഞാനിപ്പോ അങ്ങനെ പറഞ്ഞു.
അപ്പൊ പോയിരുന്നിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരുന്നു ഇടയില് മുങ്ങിയിട്ട്.
അത് കുറച്ചു നേരം.
അങ്ങനെ പറ്റില്ല, നമുക്കിന്ന് നിറയെ പണിയുള്ള ദിവസമാണ്. നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ ബിരിയാണി ചിക്കനൊക്കെ വെക്കണത്. അപ്പൊ നീ ഹെൽപ്പ് ചെയ്യണ്ടേ വന്നിട്ട്? വേണ്ടേ?
ആ.
ദേഷ്യത്തിലാണ് പണി ചെയ്യാൻ പറഞ്ഞപ്പോ ദേഷ്യം വന്നു.
അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടോ. അതാ തുറക്കാനുള്ള സമയമായി. അപ്പോൾ തുറന്നപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറി കുറച്ചും കൂടി സെറ്റാവും കേട്ടോ. അങ്ങനെ അടിച്ച് പൊളിച്ചൊരു ബിരിയാണിയൊക്കെ വെച്ചു. പിന്നെ അതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആകപ്പാടെ ഇത് തന്നെ വലിയൊരു വീഡിയോ ആയിപ്പോയി. അപ്പോൾ ചിക്കൻ കറി ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നത് കാണിക്കാറുണ്ടല്ലോ, അപ്പോൾ അത് സ്പെഷ്യലായിട്ട് കാണിച്ചില്ല. അങ്ങനെ ചിക്കൻ കറി റെഡിയായി, ബിരിയാണിയും സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ മോൾ എല്ലാവിടെയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ പണിയും കഴിഞ്ഞു. അപ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒക്കെ ചെയ്യാം കേട്ടോ, ക്ലീനിങ്ങും അതുപോലെ തന്നെ വെക്കലും എല്ലാം. അപ്പോൾ അതാ മോളെല്ലാം കഴിഞ്ഞ് അത് അടിച്ച് വാരിയാണ് കേട്ടോ അടുക്കളയൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും മോൾക്ക് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. പാവം ബിരിയാണിയൊക്കെ വെക്കില്ല, അതുകൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ.
ഇന്ന് അനു നിറയെ പണി ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു അടിപൊളി ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട്.
അതൊന്ന് സ്പെഷ്യൽ ബിരിയാണി വെച്ചതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ അതാ മോള് ഇനിയിപ്പോൾ കുളിക്കണം, ഞാനും കുളിക്കണം മോളും കുളിക്കണം കേട്ടോ.
എന്തേ?
അപ്പോൾ ഇനിയിപ്പോൾ അതാ എല്ലാം റെഡിയാക്കി ഞാൻ ടേബിളിലൊക്കെ വെച്ചു കേട്ടോ.
ഇത് സിനിമയുണ്ട്, അതിൽ കാണിക്കുന്ന പോലെ കാണിക്കുന്നത്.
അപ്പോൾ നമ്മൾ സലാഡും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തൈരും ഉള്ളിയൊക്കെ ഇട്ട് കുറച്ച് സലാഡ് ഉണ്ടാക്കി. പിന്നെ നമ്മൾ ദമ്മിന് വേണ്ടി വെച്ച ചൂടുവെള്ളമാണ് കേട്ടോ. പിന്നെ അത് അടിച്ച് പൊളിച്ചൊരു ചിക്കൻ കറിയും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി സെറ്റായിട്ടോ. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷെ കുറച്ച് എരിവ് കൂടിട്ടോ, അതാണ് പ്രശ്നം.
കറി
പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എന്താ കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞു, ഞാൻ എന്താ കുളിച്ചു വന്നു. എല്ലാ പണിയും കഴിഞ്ഞു കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര വിശപ്പായിട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് റെഡി ആയിട്ട് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ മോള് കുറച്ച് ചില്ലി ഇടാൻ വേണ്ടി കുറച്ച് കേട്ടോ, കുറച്ച് ചില്ലി എല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ മേക്കപ്പൊക്കെ ചെയ്യാനുണ്ട്, ചെറിയൊരു മേക്കപ്പ് കേട്ടോ. കുളി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഫെയർ ലവ്ലി ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അത് കുളി കഴിഞ്ഞാൽ എന്തായാലും അതിട്ടാലേ ഒരു സമാധാനം, ഒരു ഫേസിനൊരു എന്താ പറയുക ഒരു ഫ്രഷായിട്ട് എനിക്ക് തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചൂടാക്കണ്ട.
അങ്ങനെ മോളും ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ.
ഒക്കെ റെഡിയായി, കുളിച്ച് റെഡിയായി.
പിന്നെ അവളത് ചില്ലി വറുക്കാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് വറുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ
അപ്പോൾ ഇനി അതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്.
ഇനി വറുത്ത് കഴിഞ്ഞ് വരുമ്പം പറഞ്ഞിട്ടാണ്
അപ്പോൾ സമയം 12:30 ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും 12:30 ആകുമ്പോഴേക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. ഒന്ന് ബിരിയാണിയാണല്ലോ, എന്തായാലും എപ്പോൾ ബിരിയാണി ആണെങ്കിൽ എപ്പോഴും നേരത്തെ വിശക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതും കൂടി വറുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു.
എന്താ മുഖം ഇത്തിരി ഭംഗിയായി.
എല്ലാം.
അങ്ങനെ ഇതാ ചില്ലിയും വറുത്ത് കഴിഞ്ഞു. പിന്നെ ഇതാ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ മോള് ഫസ്റ്റ് തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ മസാല. എരിവാണെങ്കിലും അവൾ ഭയങ്കര ഇഷ്ടം. അവൾക്ക് എരിവ് നല്ല ഇഷ്ടമാണ്. എരിവ് പൊതുവെ ഇഷ്ടമാണ്. പക്ഷേ ഇന്നിത്തിരി കുറച്ച് എരിവ് കൂടി, എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാനും മോളും കൂടി ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബിരിയാണി വിശേഷങ്ങൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ. അപ്പോൾ അതാ കുറുമ്പിപ്പാറും അപ്പൂസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞിപ്പാറും ഞാനും കൂടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ഒരു
പിന്നെ ഇതാ മൂന്ന് പേരും കൂടി ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവൾ ലാപ്പിൽ സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മോള്. അപ്പോൾ അതാ രണ്ടുപേരും അടുത്തിരുന്ന് നോക്കിക്കൊണ്ടേയിരിക്കുകയാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോഴേ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.